നമസ്കാരം. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ ഓർമ്മകൾ വിട്ടുമാറുന്നതിന് മുൻപ് തന്നെ ഇന്ത്യൻ സൈന്യം തിരിച്ചടി നൽകിയിരിക്കുകയാണ്. പാകിസ്ഥാനെ അടിമുടി വിറപ്പിച്ചിരിക്കുകയാണ് ഇന്ത്യൻ സൈന്യം. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർദ്ദേശിച്ച പേര് നൽകിയാണ് ആക്രമണം india നടത്തിയിരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ട സാധാരണക്കാരായ മനുഷ്യരുടെ ഭാര്യമാരുടെ കണ്ണീരിൽ നിന്നുമാണ് ആ പേര് തന്നെ ഉടലെടുത്തിരിക്കുന്നത്. ഒൻപതോളം ഭീകര ക്യാമ്പുകൾ ലക്ഷ്യമിട്ട സർജിക്കൽ സ്ട്രൈക്കിൽ ഒൻപതോളം ഭീകര ഒളിത്താവളങ്ങൾ നശിപ്പിച്ചു. മുസാഫർബാദ്, ബഹവൽപൂർ, കോഡ്ലി, മുരിഡ്ക് എന്നിവിടങ്ങളിലെ കേന്ദ്രങ്ങളിലായിരുന്നു ആക്രമണം. ലഷ്കർ എ തായ്ബയുടെ ആസ്ഥാനമാണ് മുരിഡ്ക്. പുൽവാമ ആക്രമണത്തിന്റെ സൂത്രധാരൻ മസൂദ് അസ്ഹർ നേതൃത്വം നൽകുന്ന ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനമാണ് ബഹവൽപൂർ. ആക്രമണങ്ങളുടെ ലക്ഷ്യസ്ഥാനം തിരിച്ചറിയാൻ ഇന്ത്യൻ സൈന്യത്തിന് വിവരങ്ങൾ നൽകിയത് ഇന്റലിജൻസ് ഏജൻസികളാണ്. പാകിസ്ഥാൻ, പാക് അധിനിവേശ കശ്മീർ എന്നിവിടങ്ങളിൽ ഒളിച്ചിരിക്കുന്ന തീവ്രവാദികളെ ദേശീയ സാങ്കേതിക ഗവേഷണ സംഘടന ഉൾപ്പെടെയുള്ള രഹസ്യാന്വേഷണ ഏജൻസികളുടെ സഹായത്തോടെ നിരീക്ഷിച്ചിരിക്കുന്നുവെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഭീകരപ്രവർത്തനങ്ങളുമായി ബന്ധമുള്ളവരുടെ ഫോൺ സംഭാഷണങ്ങൾ ചോർത്തിയും നിർണായകമായ എൻക്രിപ്റ്റഡ് സന്ദേശങ്ങൾ കണ്ടെത്തുകയും ചെയ്യുന്ന ദേശീയ ഏജൻസിയാണ് എൻ ടി ആർ ഒ. ഐക്യരാഷ്ട്രസഭ ഭീകരനായി പ്രഖ്യാപിച്ച മസൂദ് അസ്ഹർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ മോചിതനായതു മുതൽ ബഹവൽപൂർ വളരെ കാലമായി ജെയ്ഷെ മുഹമ്മദിന്റെ താവളമായാണ് പ്രവർത്തിച്ചു വരുന്നത്. പുൽവാമ, പാർലമെന്റ് എന്നിവയുൾപ്പെടെയുള്ള ഇന്ത്യയിലെ പ്രധാന ആക്രമണങ്ങൾക്ക് പിന്നിൽ ജെയ്ഷെ മുഹമ്മദാണ്. തീവ്രവാദികൾ ക്യാമ്പ് ചെയ്യുന്ന ലക്ഷ്യങ്ങളുടെ കൃത്യമായ കോർഡിനേറ്റുകൾ രഹസ്യാന്വേഷണ ഏജൻസികൾ നൽകിയിരുന്നു. ഇതോടെയാണ് ഭീകര ക്യാമ്പുകൾ ലക്ഷ്യമിടാൻ പ്രത്യേകം കൃത്യതയുള്ള യുദ്ധോപകരണങ്ങൾ ഉപയോഗിച്ചത്. സാധാരണക്കാരെ ഒഴിവാക്കി ഭീകരരെ മാത്രം ലക്ഷ്യം വഹിച്ചുള്ള പ്രിസിഷൻ അറ്റാക്കാണ് സൈന്യം നടത്തിയത്. രഹസ്യാന്വേഷണ ഏജൻസികൾ നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു ഭീകര കേന്ദ്രങ്ങളും ആക്രമണ ദിവസവും തീരുമാനിച്ചത്. അതേസമയം ഇതിന് പ്രതികാരമെന്നോണം പാകിസ്ഥാൻ അതിർത്തി പ്രദേശങ്ങളിൽ ഷെല്ലാക്രമണം നടത്തിയിരുന്നു. പാകിസ്ഥാനിലെ സലാമാബാദിലാണ് ഷെല്ലാക്രമണം നടത്തിയത്. ഒറ്റ രാത്രി കൊണ്ടാണ് സാധാരണക്കാരായ മനുഷ്യരുടെ ജീവിതം പാകിസ്ഥാൻ ഷെല്ലാക്രമണത്തിൽ മാറിമറിഞ്ഞത്. വീടുകളാകെ തകർന്ന നിലയിലാണ്. india പാക് അതിർത്തിയിലെ അവസാന ഗ്രാമമാണ് സലാമാബാദ്. ഉറി ചെക്ക് പോസ്റ്റ് കഴിഞ്ഞുള്ള ഗ്രാമമാണിത്. ഷെല്ലാക്രമണത്തെ തുടർന്ന് പ്രദേശത്തിപ്പോഴും പുകയുയരുന്ന സാഹചര്യമാണ്. അതിർത്തിയിലുണ്ടായ പാക് ഷെല്ലാക്രമണത്തിൽ പത്ത് ഗ്രാമവാസികൾക്കാണ് ജീവൻ നഷ്ടമായത്. ഇന്ത്യയുടെ ആക്രമണത്തിന് പിന്നാലെ പാക് പഞ്ചാബ് പ്രവിശ്യയിൽ അടിയന്തരാവസ്ഥയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആശുപത്രികളും സുരക്ഷാ സേനയും അതീവ ജാഗ്രതയിലാണ്. പാകിസ്ഥാനിൽ വലിയ പരിഭ്രാന്തിയാണ് ഇപ്പോൾ നിലനിൽക്കുന്നതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്നാൽ ആക്രമണം അഭിമാനകരമായ നിമിഷമെന്നായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രതികരണം. മന്ത്രിസഭാ സമിതി യോഗത്തിലായിരുന്നു പ്രധാനമന്ത്രിയുടെ ഈ പരാമർശം. ഒമ്പത് ഭീകര ക്യാമ്പുകളിൽ കൃത്യതയോടെ ആക്രമണം നടത്താൻ സാധിച്ചെന്നും അതിനാൽ ഭീകരരുടെ ലക്ഷ്യങ്ങൾ തകർക്കാനായെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഇന്ത്യയുടെ പ്രത്യാക്രമണം എല്ലാവർക്കും അഭിമാനമാണെന്നും മോദി പറഞ്ഞു. ആക്രമണവുമായി ബന്ധപ്പെട്ട് മന്ത്രിസഭാ യോഗത്തിൽ കേന്ദ്രമന്ത്രിമാർ പ്രധാനമന്ത്രിയെ അഭിനന്ദിച്ചു.